നമസ്കാരം, ഫോക്സ്ഡേയിൽ നിന്ന് പത്മകുമാർ. നിങ്ങളൊരു സുരക്ഷിതമായ ഇൻവെസ്റ്റ്മെന്റോ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയുടെ ഭാഗമാകാനോ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലേറെയായി തിരുവനന്തപുരം കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ പാർക്കിൽ പ്രവർത്തിക്കുന്ന ഒരു മാനുഫാക്ചറിംഗ് കമ്പനി നിങ്ങൾക്കായി ഒരു പുതിയ ബിസിനസ് അവസരം അവതരിപ്പിക്കുന്നു. L E D, electrical, household ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ കച്ചവടക്കാരിലേക്ക് നേരിട്ട് എത്തിക്കുന്ന ഒരു നൂതനമായ ബിസിനസ് ആശയമാണ് ഈ കമ്പനി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കാശ് മുടക്കി അനാവശ്യമായി കച്ചവടക്കാർ സ്റ്റോക്ക് എടുത്ത് വെക്കണ്ട എന്നുള്ളതാണ് ഈ ബിസിനസ് മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ബിസിനസ് മോഡൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഫാക്ടറി നേരിട്ട് സെയിൽസ് ഹബ്ബുകൾ ഓപ്പൺ ചെയ്യുന്നു. ഇത്തരം സെയിൽസ് ഹബ്ബുകളിലൂടെ കച്ചവടക്കാർക്ക് തങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ആദ്യഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബിസിനസ് സാധ്യതയുള്ള പത്തു ജില്ലകളിലാണ് ഫാക്ടറി നേരിട്ട് സെയിൽസ് ഹബ്ബുകൾ ഓപ്പൺ ചെയ്യുന്നത്. നൂതനമായ ഈ ബിസിനസ് അവസരത്തിലേക്ക് നിങ്ങൾക്കും പങ്കുചേരാം. ഓരോ സെയിൽസ് ഹബിലെയും ടോട്ടൽ ബിൽഡ് എമൗണ്ടിന്റെ പത്ത് ശതമാനം ആ സെയിൽസ് ഹബിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയുടെ പ്രതിമാസ വരുമാനമായി. ഫാക്ടറി നേരിട്ട് മാർക്കറ്റിംഗും സെയിൽസും ഡെലിവറിയും നടത്തുന്ന ഇത്തരം സെയിൽസ് ഹബ്ബുകളിൽ പ്രതിമാസം ഏഴ് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് നടക്കും. ഇനി വൈകരുത്. ആദ്യഘട്ടത്തിൽ ഈ ബിസിനസ് അവസരം പത്ത് പേർക്ക് മാത്രം. മറ്റു വിവരങ്ങൾക്കും ബിസിനസ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ഉടൻ തന്നെ.